നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
മഹർഷിമാരെ, ഇനി ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം വേണം കേൾക്കാൻ. സൂതൻ തുടർന്നു. വിദ്യാസ്വരൂപിണിയും ലോകനാഥയും ശ്രീരാജരാജേശ്വരിയുമായ സാക്ഷാൽ പരാശക്തി അംശം കൊണ്ട് ഒരു അവതാരവും പൂർണ്ണയായി ഇനി ഒരു അവതാരവും എടുത്തു. രണ്ട് വിധത്തിൽ ഹിമവൽ പുത്രികളായി ആദിപരാശക്തി അവതാരം ചെയ്തിട്ടുള്ള കഥയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ദാക്ഷായണിയായിരുന്ന ജഗദീശ്വരി മേനകയുടെ പുത്രിയായി ജനിക്കുന്നതാണെന്ന വരം കിട്ടിയ അന്ന് മുതൽ മേനക ആ പുണ്യ ദിവസം വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ശ്രീ മഹാദേവി തൻ്റെ അംശശക്തിയെ മേനകാഗർഭത്തിൽ നിക്ഷേപിച്ചു. വൈശാഖമാസം ശുക്ലപക്ഷ തൃതീയയിൽ മധ്യാഹ്ന സമയം മേനകാദേവി ഒരു സുന്ദരിക്ക് ജന്മം നൽകി. ജന്മം നൽകി കുറച്ച് നിമിഷത്തേക്ക് നാല് കൈകളും മൂന്ന് നേത്രങ്ങളുമുള്ള തൽസ്വരൂപം ദേവി മേനയ്ക്ക് കാണിച്ചു കൊടുത്തു. ഒരു ദിവസം ഹിമവാൻ തൻ്റെ പുത്രിയെ മടിയിൽ വെച്ച് ലാളിച്ചു കൊണ്ടിരിക്കവേ നാരദമുനി ആഗതനായി. യാതൊരു ദേവിയാണോ ശിവൻ കാമരൂപത്തിൽ വന്ദിച്ച് ഉപാസിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ദേവിയെയാണ് നാരദൻ ഹിമവാന്റെ മടിയിൽ ഇരിക്കുന്ന കുട്ടിയിൽ കണ്ടത്. നാരദൻ പറഞ്ഞു, ലക്ഷണയുക്തയായൊരു പുത്രി അങ്ങയ്ക്ക് ജനിച്ചതായി അറിഞ്ഞു. ആ കുട്ടിയെ ഒന്ന് കണ്ട് ആനന്ദിക്കുന്നതിനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഹിമവാൻ, അങ്ങയെ ഈ നഗരത്തിലേക്ക് ആകർഷിക്കത്തക്ക വൈഭവമുള്ള നന്ദിനിയുടെ പിതൃസ്ഥാനം വഹിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായതിൽ ദൈവാധീനം എന്നല്ലാതെ എന്ത് പറയാൻ നാരദ? സംശയമുണ്ടോ? ഈ ഭൂമിയിൽ അങ്ങ് തന്നെ സർവസൗഭാഗ്യവാൻ. ത്രിമൂർത്തികൾ പോലും നേരിട്ട് വന്ന് ദർശനം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങയുടെ മകൾ സാക്ഷാൽ മഹാദേവിയാണെന്നതിൽ തർക്കം ഇല്ല.
ആ കന്യകയെ നാരദൻ വാരിയെടുത്ത് ധാന്യോസ്മൃഹം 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 എന്ന് 3 തവണ പ്രാർത്ഥിച്ചു. ആ പൊൻപാദങ്ങളിൽ തൻ്റെ ശീർഷകം വെച്ച് 2 കണ്ണുകളും ആ ചെന്താമര പാദങ്ങളിൽ ചേർത്ത് വന്ദിച്ചു. നാരദൻ പറഞ്ഞു, ഈ പുത്രി ആരെന്ന് അങ്ങ് അറിഞ്ഞിരിക്കണം. ഈ കുട്ടി വെറും ഒരു പെൺകുട്ടിയാണ് എന്ന് ധരിക്കരുത്. സതി എന്ന പേരിൽ മൂലപ്രകൃതിയായ പരാശക്തി ദക്ഷപുത്രിയായ ദാക്ഷായണി എന്ന നാമത്തിൽ കഴിഞ്ഞ ജന്മം അവതരിച്ച സാക്ഷാൽ മഹാമായയാണ് ഈ കുട്ടി. മംഗലവതിയായ ഈ കുട്ടിക്ക് അങ്ങ് ഗംഗ എന്ന് നാമകരണം ചെയ്യണം. പരമശിവനോടുകൂടി വീണ്ടും ചേരുന്നതിന് വേണ്ടിയാണ് മഹാമായ ജന്മം എടുത്തിരിക്കുന്നത്. ബ്രഹ്മാവ് മുതൽ ദേവന്മാർ വരെ ഇവിടെ എത്തി ഈ കന്യകയെ ദേവലോകത്തേക്ക് കൊണ്ടുപോകാൻ അങ്ങയോട് അപേക്ഷിക്കും. സംശയം വേണ്ട, അവരുടെ ആഗ്രഹം നിവർത്തിക്കൂ, മംഗളം സംഭവിക്കും. ഈ കന്യകയെ ബ്രഹ്മദേവൻ സ്വർഗത്തിൽ എത്തിച്ച് കാമരൂപത്തിൽ ധ്യാനത്തിലിരിക്കുന്ന പരമശിവന് കല്യാണം കഴിച്ചു കൊടുക്കും. മഹർഷി, അങ്ങയുടെ ദിവ്യചക്ഷസ്സുകൊണ്ട് അറിയുന്ന, ഭവിക്കാൻ പോകുന്നത് പ്രവചിക്കാൻ കഴിയുന്ന ആ ഈശ്വരേച്ഛയെ ഞാൻ ശിരസാ വഹിക്കുന്നു. നാരദൻ നേരെ ബ്രഹ്മലോകത്തിൽ എത്തി. പരാശക്തി ഗംഗയായി അവതരിച്ച സന്തോഷ വാർത്ത ബ്രഹ്മാവിനെ അറിയിച്ചു. നാരദ, ഹിമവാൻ ഉത്തമനും ധർമ്മിഷ്ഠനും ദാനപ്രവീണനുമാണ്. നമുക്ക് ഇന്ദ്രാദികളായ ലോകാധിപന്മാരോടൊന്നിച്ച് അവിടെ ചെന്ന് ആദരപൂർവം ഗംഗയെ ഭിക്ഷ ചോദിക്കാം. ഗിരിവരൻ ഗംഗയെ തീർച്ചയായും നമുക്ക് ഭിക്ഷ നൽകും. സ്വർഗത്തിൽ കൊണ്ടുവന്ന് ശിവനെ വരുത്തി ഗംഗയെ അവിടത്തേക്ക് കന്യാദാനം നൽകാം. ഛായാസതിയുടെ ശരീരം മസ്തകത്തിൽ വെച്ച് നർത്തനം നടത്തിയ ആ മഹാദേവൻ ഇനി ഗംഗയെ ശിരസിൽ പ്രതിഷ്ഠിച്ച് ആനന്ദ നൃത്തം തുടരട്ടെ എന്ന് ബ്രഹ്മാവ് കൽപ്പിച്ചു.
ഇന്ദ്രൻ, കുബേരൻ, വരുണൻ, സമീരൻ, പാവകൻ, ഭാസ്കരൻ, ചന്ദ്രൻ, നാരദൻ മുതലായവരും ബ്രഹ്മാവും ചേർന്ന് ഹിമവാനെ കാണാൻ വരുന്നതിന്റെ തലേനാൾ ഹിമവാൻ ഒരു സ്വപ്നം കണ്ടു. വെളുത്തു കൊഴുത്ത ദേഹവും മൂന്ന് മിഴികളും തിമിംഗല വാഹനത്തിൽ ഏറിയ രൂപത്തിലാണ് ദേവി ഹിമവാന് സ്വപ്നദർശനം നൽകിയത്. പിതാവേ, ഞാൻ അങ്ങയുടെ ഗംഗ തന്നെയാണ്. കാമരൂപത്തിൽ വസിച്ച് തപസ്സനുഷ്ഠിക്കുന്ന പരമശിവനുമായി ചേരുന്നതിനാണ് ഞാൻ ഈ ജന്മം എടുത്തിരിക്കുന്നത്. ഇപ്പോൾ പകുതി അംശത്തിൽ ഗംഗയായി അവിടത്തെ പുത്രിയായി ജന്മം എടുത്തിരിക്കുന്നു. വീണ്ടും പൂർണ്ണ അംശയായി ഞാൻ അവിടുത്തെ തന്നെ പുത്രിയായി ജന്മം എടുക്കുന്നതാണ്. എന്നെ അവിടത്തോട് ദാനം വാങ്ങി സത്യലോകത്തിലെത്തിച്ച് ശിവനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന് ദേവന്മാർ ബ്രഹ്മാവുമായി ഉടനെ ഇവിടെ എത്തുന്നതാണ്. അങ്ങ് മടി കൂടാതെ അവർക്ക് എന്നെ ദാനം നൽകിയാലും എന്നെ പിരിയുന്നതിന് ഒട്ടും ദുഃഖിക്കരുത്. അത് മുൻകൂട്ടി അറിയിക്കുന്നതിനാണ് ഈ സ്വപ്ന ദർശനം. പറഞ്ഞതുപോലെ ദേവാദികൾ ഹിമവാനെ സമീപിച്ച് ഗംഗയെ ഭിക്ഷ ചോദിച്ചു. പരാശക്തിയായ ലോകമാതാവ് ദാക്ഷായണിയായതും പരമശിവനെ വരിച്ചതും ദക്ഷയാഗത്തിൽ എത്തിയ സതീദേവി അവിടെ അന്തർധാനം ചെയ്ത കഥയും അവർ ചുരുക്കി ഹിമവാന് പറഞ്ഞു കൊടുത്തു. ആ പരാശക്തിയാണ് ഇപ്പോൾ അങ്ങയുടെ പുത്രിയായ ഗംഗയായി അവതരിച്ചിരിക്കുന്നത്. ഇവൾ ശിവനോടുകൂടി ചേരേണ്ട ശക്തിയാണ്. സംഹാരമൂർത്തി ഗംഗയോട് ചേരുന്നതുകൂടി ശാന്തമൂർത്തിയായി മാറും. അതാണ് വിധി. അങ്ങ് ഇതിൽ ഒട്ടും കുണ്ഠിതപ്പെടേണ്ടതില്ല. ഈ ഗംഗാദേവി പ്രകൃതിയുടെ ഒരംശം മാത്രമാണ്. പൂർണ്ണഭാവത്തിൽ ദേവി അങ്ങയുടെ പുത്രിയായി അടുത്തു തന്നെ വീണ്ടും അവതരിക്കുന്നതാണ്. ഹിമവാൻ പറഞ്ഞു. കന്യക എല്ലാ കാലവും പിതൃഗൃഹത്തിൽ വസിക്കുന്നവളല്ലല്ലോ. അവൾ എന്നെങ്കിലും പിതാവിനെ വിട്ട് ഭർതൃഗൃഹത്തിൽ പോകേണ്ടവൾ തന്നെ. എന്തു ചെയ്യാം എന്ന് പറഞ്ഞ് ഹിമവാൻ ആർത്തനായി രോദനം ചെയ്യാൻ തുടങ്ങി.
ഈ സമയം മടിയിൽ ഇരുന്നിരുന്ന പുത്രി പറഞ്ഞു, അച്ഛാ, എന്നെ വേർപെടുന്നതിൽ സങ്കടപ്പെടരുത്. അച്ഛനെ ഞാൻ ഒരിക്കലും പിരിയുന്നതല്ല. ഞാൻ പരമേശ്വരി അവതാരമാണ്. അങ്ങ് ഭക്തനായതിനാലാണ് അങ്ങയുടെ പുത്രിയായി ജനിച്ചത്. ഇത്രയും പറഞ്ഞ് ഗംഗ പിതാവിന്റെ മടിയിൽ നിന്നും താഴെ ഇറങ്ങി പിതാവിനെ വന്ദിച്ചു. തന്നെ ദാനമായി സ്വീകരിക്കാനെത്തിയ ബ്രഹ്മാവിന്റെ അടുത്തെത്തി, സൃഷ്ടികർത്താവിന്റെ അടുത്തെത്തി സ്വർലോകത്തിലേക്ക് യാത്ര തിരിച്ചു.
ആനന്ദരൂപിണി ആതങ്കഹാരിണി വാനവപൂജിതേ കൈതൊഴുന്നേ. അംബികേ ചണ്ഡികേ ശ്രീലളിതാംബികേ നിൻ പാദയുഗ്മത്തിൽ കുമ്പിടുന്നേ.